ഹായ് ഫ്രണ്ട്സ്, ഈ പ്രാവശ്യം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടോ ഒരു ട്രെയിനാണ്. കോയമ്പത്തൂരിൽ നിന്ന് രാവിലെ 7:15-ന് എടുക്കുന്ന ഈ ഒരു ട്രെയിനാണ്. 12084 ഈ ട്രെയിനിന്റെ നമ്പർ. എന്താണ് ഈ ട്രെയിൻ നമ്പർ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഒരു ട്രെയിന് മനോഹരമായിട്ടുള്ള 4 സ്ഥലങ്ങൾ കവർ ചെയ്ത് പോകും. ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ട്രെയിനും നല്ല വൃത്തിയും നല്ല ഡിസ്റ്റൻസും ഉള്ള നല്ലൊരു ട്രെയിൻ കേട്ടോ. ആദ്യം ഈ ട്രെയിന് പോകുന്നത് തൃശ്ശിനാപ്പള്ളിയാണ്. തൃശ്ശിനാപ്പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലക്കോട്ടെ ക്ഷേത്രം കാണാം. പിന്നെ വേറെയും അതുമല്ലാതെ ഒരുപാട് അവിടെ കൊട്ടാരങ്ങളും മറ്റേ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ വേറെയുണ്ട്. അതുമാത്രമല്ല ഭക്ഷണത്തിന് പേര് കേട്ട സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ ബോളി എന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ഒരു സാധനമാണ്. അത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കിട്ടും. അതുമാത്രമല്ല ഇവിടുത്തെ vegetable biryani, lemon rice, tomato rice, curd rice, ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇതൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ചത് മഷ്റൂം റൈസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് ലഞ്ച് ഇപ്പം നമുക്ക് തൃശ്ശിനാപ്പള്ളിയിൽ ഇവിടെ കഴിയും. ഇവിടെ കുറച്ച് നേരം ട്രെയിൻ ഹോൾഡ് ചെയ്ട്ടോ, കാരണം എൻജിനൊരു ചേഞ്ചിങ് ഉണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആ ട്രെയിൻ മനോഹരമായ തമിഴ്നാട്ടിലെ ആ പാടങ്ങളൊക്കെ കണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. അടുത്തത് വരുന്നതാണ് നമ്മുടെ തഞ്ചാവൂരാണ്. തഞ്ചാവൂരിൽ നമുക്ക് എടുത്ത് പറയേണ്ടത് തഞ്ചാവൂർ ക്ഷേത്രം തന്നെയാണ്. പിന്നെ അവിടുത്തെ ഒരു രാജ കൊട്ടാരമുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ തഞ്ചാവൂരിലെ മസാല ദോശ അതൊക്കെ ഭയങ്കര ഫേമസ് ആണ്, അതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് നമുക്ക് വരുന്നത് കുംഭകോണമാണ്. കുംഭകോണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാമഹം നടക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉള്ള നാടാണ് കുംഭകോണം. 12 വർഷത്തിൽ ഒരിക്കലാണ് ഈ കുംഭകോണത്ത് ക്ഷേത്രത്തിൽ മഹാമഹം നടക്കുക. അതുമാത്രമല്ല അവിടുത്തെ അഗ്രഹാരങ്ങളും അവിടുത്തെ റോഡുകളും ഒക്കെ ഒരു പ്രത്യേക രസമാണ് കാണാൻ, നടന്ന് കാണാൻ ഭയങ്കര രസമാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തുന്നത് മയിലാടുതുരൈ. ഈ മയിലാടുതുരൈ എന്ന് പറഞ്ഞ സ്ഥലവും ഒരുപാട് ക്ഷേത്രങ്ങൾ കൊണ്ട് ഫേമസ് ആണ് കേട്ടോ. അവിടുത്തെ സിറ്റിയും അവിടുത്തെ എന്താ പറയുക കടത്തെരുവുകളും ബേക്കറി സ്വീറ്റ്സുകളൊക്കെ നല്ല നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മാത്രം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അവിടെ ഇങ്ങനെ ബോർഡിൽ വെച്ചിട്ട് നമുക്ക് ഏതൊക്കെ കാണാമെന്നുള്ള വല്ല ഫേമസ് ആയിട്ടുള്ള ചർച്ചുകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. ഈ ട്രെയിന് എന്തായാലും പ്രധാനപ്പെട്ട 4 നഗരങ്ങളാണ് ചുറ്റുന്നത്. ഏത് കാണണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.